തിരുവനന്തപുരം ജില്ലാ സ്വീപ്പിന്റെ ആഭിമുഖ്യത്തിൽ ട്രാൻസ്ജെൻഡർ വോട്ടർമാർക്കായി വോട്ട് സംവാദം സംഘടിപ്പിച്ചു. പട്ടം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ട്രാൻസ്ജെൻഡർ വോട്ടർമാർക്ക് ജില്ലയിൽ നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ചും വോട്ട് ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ജില്ലാ സ്വീപ്പ് നോഡൽ ഓഫീസർ അസിസ്റ്റന്റ് ജില്ലാ കളക്ടറുമായ അഖിൽ വി മേനോൻ സംസാരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനുള്ള ജില്ലാ കളക്ടറുടെ ക്ഷണപത്രിക ട്രാൻസ്ജെൻഡർ വോട്ടർമാർക്ക് കൈമാറി. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ട്രാൻസ്ജെൻഡർ വോട്ടർമാരുള്ള ഫോർട്ട് മിഷൻ സ്കൂളിലെ ബൂത്ത് നമ്പർ അറുപത്തിയൊൻപതിൽ ട്രാൻസ്ജെൻഡർ മോഡൽ പോളിംഗ് സ്റ്റേഷൻ സജ്ജീകരിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ട്രാൻസ്ജെൻഡർ വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി എന്റോൾമെന്റ് ക്യാമ്പയിൻ ഉൾപ്പെടെ പ്രൈഡ് മൂവ്മെന്റ് എന്ന പേരിൽ നിരവധി പരിപാടികളാണ് ജില്ലാ സ്വീപ്പ് സംഘടിപ്പിച്ചത്. അസിസ്റ്റന്റ് കളക്ടർമാരായ സാക്ഷി മോഹൻ, ആര്യ എന്നിവരും സമ്മതിദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിച്ചു. സ്വീപ്പ് സംഘടിപ്പിച്ച വിവിധ പരിപാടികളിൽ പങ്കെടുത്തവർക്കും മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും പരിപാടിയിൽ നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ബാച്ച് അസിസ്റ്റന്റ് കളക്ടർമാർ, ജില്ലാ സ്വീപ്പ് ട്രാൻസ്ജെൻഡർ ഐക്കൺ ശ്യാമ എസ് പ്രഭ, ബൂത്ത് ലെവൽ ഓഫീസർമാർ, ജില്ലാ സ്വീപ്പ് ടീം എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.